അപ്പം നമ്മുടെ KTET result വന്നു. നമുക്ക് DLEDകാർക്ക് എന്തിനപേക്ഷിക്കാം? കാറ്റഗറി 1-ന് അപേക്ഷിക്കാം. ചൈൽഡ് ഡെവലപ്മെന്റ് ആൻഡ് പെഡഗോജി പാർട്ടിൽ 15 മാർക്കാണ്. ടോട്ടൽ എത്ര മാർക്കിനാണ് നിങ്ങളോട് ചോദിക്കുക? 30 മാർക്കിനാണ് ചോദിക്കുക. കാറ്റഗറി 2 ആർക്കെല്ലാം അപ്ലൈ ചെയ്യാം? DLEDകാർക്ക് അപ്ലൈ ചെയ്യാം, TTCക്കാർക്ക് അപ്ലൈ ചെയ്യാം, അതുപോലെ നമ്മുടെ BEdകാർക്കും എന്തിന് അപ്ലൈ ചെയ്യാം? കാറ്റഗറി 2-ല് അപ്ലൈ ചെയ്യാം. അപ്പൊ കാറ്റഗറി 3 BEdകാർക്ക് മാത്രമേ അപ്ലൈ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡ് എത്ര മാർക്കിനാണ്? 15 മാർക്കിന്. 90 മാർക്കിലേക്ക് എത്താൻ വളരെ ഈസിയാണ്. Hi all, welcome to Competitive Cracker. ഞാൻ അശ്വതി ജോഷി. അപ്പം നമ്മുടെ KTET result വന്നു. അപ്പോൾ കുറച്ചധികം കുട്ടികൾക്ക് ഒന്നോ രണ്ടോ മാർക്കിനൊക്കെ നഷ്ടമായിട്ടുണ്ടാകാം. അപ്പോൾ അവരൊന്നും നിരാശപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. നിരാശ ഒന്നിനും ഒരു പരിഹാരമല്ല. പിന്നെ KTET കിട്ടിയ കുട്ടികളും ഉണ്ടാകാം. അവർക്കും ഒരു നിരാശാബോധമുണ്ട്. നമുക്ക് LP UPക്ക് അപേക്ഷിക്കാൻ പറ്റിയില്ല എന്നൊരു നിരാശാബോധവും അവരുടെ ഉള്ളിലുണ്ട്. അപ്പോൾ അത് ഒന്നിനും ഒരു നിരാശ ഒന്നിനും ഒരു പരിഹാരമല്ല. അടുത്ത ഓപ്പർച്യൂണിറ്റി എന്താണ്, അടുത്ത സ്റ്റെപ്പിലേക്ക് നമുക്ക് എങ്ങനെ പോകാം, അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. നമ്മുടെ ലക്ഷ്യം എന്തായാലും അധ്യാപകനോ അധ്യാപികയോ ആകുക എന്നുള്ളത് തന്നെയാണ്, അല്ലേ? പിന്നെ എനിക്ക് പറയാനുള്ളത്, പുതുതായിട്ട് ജോയിൻ ചെയ്ത ഇപ്പൊ DLEDന് പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾ, BEdന് പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾ, അവർക്ക് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ KTET പാസ്സാകാനുള്ള, എഴുതിയെടുക്കാനുള്ള അവസരമുണ്ട്, അല്ലേ? അപ്പൊ അത് മാക്സിമം പ്രയോജനപ്പെടുത്തുക. ഇനി DLED കഴിഞ്ഞവരാണ് അല്ലെങ്കിൽ BEd കഴിഞ്ഞവരാണ്, KTET കിട്ടിയില്ല, എങ്ങനെ പഠിക്കണം എന്ന് അറിയാത്തവരുണ്ടെങ്കിലും അവരെന്ത് ചെയ്യുക? പഠിക്കുക. പുതിയൊരു നോട്ടിഫിക്കേഷന് വേണ്ടിയിട്ട് ഇനിയും നിങ്ങൾ കാത്തിരിക്കരുത്. നോട്ടിഫിക്കേഷൻ വന്നിട്ടേ ഞാൻ പഠിക്കുകയുള്ളൂ എന്ന് വിചാരിച്ച് ഇരിക്കരുത്. അപ്പോൾ എന്ത് ചെയ്യുക? നമുക്ക് ആദ്യം വ്യക്തമായിട്ട് സിലബസ് എന്താണെന്ന് മനസ്സിലാക്കണം, വേണ്ടേ? സിലബസ് വ്യക്തമായിട്ട് മനസ്സിലാക്കിയാൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പഠിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പം നമുക്ക് സിലബസ് എന്താണെന്ന് വ്യക്തമായിട്ട് നോക്കാം. ആദ്യം നമുക്ക് സിലബസിലേക്ക് പോകാം. കാറ്റഗറി 1 ക്ലാസ് 1 മുതൽ 5 വരെയാണ് നമുക്ക് പഠിപ്പിക്കാനുള്ളത്, അല്ലേ? അപ്പോൾ ആർക്കൊക്കെ അപേക്ഷിക്കാൻ സാധിക്കും? നമുക്ക് DLEDകാർക്ക് എന്തിനപേക്ഷിക്കാം? കാറ്റഗറി 1-ന് അപേക്ഷിക്കാം, LP school തസ്തികയിൽ, അല്ലേ? നിങ്ങൾ എന്ത് ചെയ്യുക? സിലബസ് സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് എടുക്കണം. നിങ്ങളുടെ കയ്യിൽ സിലബസ് ഉണ്ടായിരിക്കണം കേട്ടോ. അപ്പം ഞാൻ പൊതുവായിട്ട് പറയാം, ചൈൽഡ് ഡെവലപ്മെൻറ്റ് ആൻഡ് ലേണിംഗ് എന്ന പാർട്ടിൽ നിന്ന് നമുക്ക് 15 മാർക്കിന് വരും. അതുപോലെ Concepts of inclusive education and understanding children with special needs. Inclusive എഡ്യൂക്കേഷൻ്റെ ഭാഗത്ത് നിന്ന് 5 മാർക്കിന് 5 ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഉണ്ടാകുക. അതുപോലെ ലേണിംഗ് ആൻഡ് പെഡഗോജി പാർട്ടിൽ നിന്ന് 10 മാർക്കിന്. അങ്ങനെ ടോട്ടൽ എത്ര മാർക്കിനാണ് നിങ്ങളോട് ചോദിക്കുക? 30 മാർക്കിനാണ് ചോദിക്കുക. നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യുന്ന ഒരു ഉദ്യോഗാർത്ഥിക്ക് തീർച്ചയായും 27, 28 മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കും. എന്തിന്? സൈക്കോളജിയുടെ കാര്യമാണ് ഞാൻ പറയുന്നത് കേട്ടോ. സൈക്കോളജിക്ക് ഇത്രയും മാർക്ക് സ്കോർ ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി നിങ്ങൾക്ക് ഇംഗ്ലീഷ്, മലയാളമുണ്ട്. പിന്നെ നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന സബ്ജക്റ്റ് ഏതോ, മാത്സ് സയൻസ് ആണെങ്കിൽ അത്, സോഷ്യൽ സയൻസ് ആണ് അത്, ആ ഭാഗത്ത് നിന്ന് ബാക്കി മാർക്ക് സ്കോർ ചെയ്താൽ മതി അല്ലേ? അപ്പം നന്നായിട്ട് പഠിക്കുന്ന ഒരു കുട്ടിക്ക് 27, 28 മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കും. അപ്പോൾ DEd ആർക്കാണ് ഇത് അപ്ലൈ ചെയ്യാൻ, TTCക്കാർക്കും DLEDകാർക്കും എന്ത് അപ്ലൈ ചെയ്യാം? കാറ്റഗറി 1-ൽ അപ്ലൈ ചെയ്യാം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ സിലബസ് ഡൗൺലോഡ് ചെയ്തെടുക്കുക. ഞാൻ കാണിച്ചെന്നേ ഉള്ളൂ, നിങ്ങൾക്ക് കാണാൻ കഴിയില്ല എന്ന് എനിക്കറിയാം. നമുക്ക് കോമൺ ആയിട്ട് പറഞ്ഞു പോവാം കേട്ടോ. കാറ്റഗറി 2-ല കാറ്റഗറി 2 ആർക്കെല്ലാം അപ്ലൈ ചെയ്യാം? 6ാം ക്ലാസ് മുതൽ 8ാം ക്ലാസ് വരെയാണ് നമുക്ക് പഠിപ്പിക്കേണ്ടത്. അപ്പം നമുക്ക് DLEDകാർക്ക് അപ്ലൈ ചെയ്യാം, TTCക്കാർക്ക് അപ്ലൈ ചെയ്യാം, അതുപോലെ നമ്മുടെ BEdകാർക്കും എന്തിന് അപ്ലൈ ചെയ്യാം? കാറ്റഗറി 2-ല് അപ്ലൈ ചെയ്യാം. അപ്പം മൂന്ന് കൂട്ടർക്കും എന്ത് ചെയ്യാം? ഇതിന് അവസരമുണ്ട്. കാറ്റഗറി 2 എഴുതിയെടുക്കാൻ സാധിക്കും. ഇവിടെയും പറയുന്നു 30 മാർക്കിനാണ് സൈക്കോളജി പെഡഗോജി വരുന്നത്. അതിൽ ചൈൽഡ് ഡെവലപ്മെന്റ് ആൻഡ് പെഡഗോജി എത്ര മാർക്കിനാണ്? ഇവിടെയും 15 മാർക്കിന് പറയുന്നു ഇല്ലേ? അടുത്ത നോക്കൂ. അതെ, 15 മാർക്കില് ബാക്കി പാർട്ടുകൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്ത ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ. ഇൻക്ലൂസീവ് എഡ്യൂക്കേഷന്റെ ഭാഗത്ത് നിന്ന് അവിടെയും പറയുന്നുണ്ട് 5 മാർക്ക്. ഇനി അടുത്ത ലേണിംഗ് ആൻഡ് പെഡഗോജി എത്ര മാർക്കിനാ? 10 മാർക്കിന്. അങ്ങനെ ടോട്ടൽ എത്ര മാർക്കിനാണ് നമ്മളോട് ചോദിക്കുക? 30 മാർക്കിനാണ് ചോദിക്കുക. അപ്പൊ കാറ്റഗറി 2ഉം 1നും നമുക്ക് കൃത്യമായിട്ട് സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിച്ചു കഴിഞ്ഞാൽ 26, 27, 28 മാർക്ക് തന്നെ സ്കോർ ചെയ്യുന്ന കുട്ടികളുണ്ട്. 28 മാർക്ക് നമുക്ക് അവിടുന്ന് സ്കോർ ചെയ്യാൻ സാധിക്കും. ഉറപ്പിച്ച് മുന്നോട്ട് പോകണം കേട്ടോ. അപ്പൊ എങ്ങനെ പഠിക്കണം? വെറുതെ പഠിച്ചാൽ മതിയോ? സിലബസ് കയ്യിലെടുത്ത് വെച്ചിരുന്ന വെറുതെ തിയറി പാർട്ട് പഠിച്ചു പോയിട്ട് കാര്യമില്ല. നമ്മൾ ക്വസ്റ്റ്യൻസിനെ എങ്ങനെ അറിയണം അല്ലേ? ക്വസ്റ്റ്യൻസിനെ അറിയണമെങ്കിൽ ചെയ്തു നോക്കണം അല്ലേ? ക്വസ്റ്റ്യൻസിനെ പരിചയം വേണം. അപ്പം ആ ഒരു രീതിയിലാണ് നമ്മുടെ CCയിലെ കുട്ടികൾക്ക് വ്യക്തമായിട്ട് അറിയാവുന്നതാണ്. ക്വസ്റ്റ്യൻസിനെ പരിചയപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ അവരെ പഠിപ്പിക്കുന്നത്. നമുക്ക് നോക്കാം, അടുത്ത പാർട്ട് നോക്കാം.
അടുത്ത് നോക്കൂ, കാറ്റഗറി 3 അല്ലേ? ആർക്കൊക്കെ പഠിക്കാം? 8ാം ക്ലാസ് മുതൽ 10ാം ക്ലാസ് വരെയുള്ള കുട്ടികളെ പഠിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അല്ലേ? അപ്പൊ കാറ്റഗറി 3 BEdകാർക്ക് മാത്രമേ അപ്ലൈ ചെയ്യാൻ സാധിക്കുകയുള്ളൂ അല്ലേ? BEd ഉള്ളവർക്ക് എന്തിന് അപ്ലൈ ചെയ്യാം? കാറ്റഗറി 3. അപ്പോൾ ഇവിടെയും ഞാൻ സൈക്കോളജി ആണ് പറയുന്നത്. സൈക്കോളജി പെഡഗോജി പാർട്ടിൽ 40 മാർക്കിനാണ് നമ്മളോട് ചോദിക്കുക. ഇവിടെ നിങ്ങൾക്ക് ബെനിഫിറ്റ് ഉണ്ട് കേട്ടോ. സൈക്കോളജി പെഡഗോജി പാർട്ടിൽ 40 മാർക്കിനാണ് നമ്മളോട് ചോദിക്കുക. അഡോളസെന്റ് സൈക്കോളജി എത്ര മാർക്കിന് ചോദിക്കുമെന്നാ പറഞ്ഞേക്കുന്നേ? 10 മാർക്കിന്. അഡോളസെന്റ് സൈക്കോളജി 10 മാർക്കിനാണ്. അതുപോലെ തിയറീസ് ഓഫ് ലേണിംഗ് എത്ര മാർക്കിന്? 15 മാർക്കിന്. തിയറീസ് ഓഫ് ലേണിംഗ് 15 മാർക്കിന്. അടുത്ത് നോക്കൂ, ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡ്. ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡ് എത്ര മാർക്കിനാണ്? 15 മാർക്കിന്. അങ്ങനെ എത്ര മാർക്കിന്? 40 മാർക്കിനാണ് ഈ ഭാഗത്ത് നിന്ന് ചോദ്യങ്ങൾ ഉണ്ടാവുക. ഇവിടെയും നിങ്ങൾക്ക് സ്കോർ ചെയ്യാം. 35, 36 മാർക്ക് വരെ എന്ത് ചെയ്യാം? നന്നായിട്ട് പഠിക്കുന്ന കുട്ടികൾക്ക് സ്കോർ ചെയ്യാൻ സാധിക്കും. 37 വാങ്ങിക്കുന്നവരും ഉണ്ട്. എന്നിരുന്നാൽ കൂടെ 35, 36 മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ സാധിക്കും. ഇവിടെ നിങ്ങളുടെ ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ സബ്ജക്റ്റ്, നിങ്ങൾ ഏത് സബ്ജക്റ്റാണോ എടുക്കുന്നത്, നാച്ചുറൽ സയൻസോ അല്ലെങ്കിൽ ഫിസിക്കൽ സയൻസോ മാത്തമെറ്റിക്സോ ഒക്കെ നിങ്ങളുടെ സബ്ജക്റ്റിനനുസരിച്ച് അവിടെ പെഡഗോജി ചോദിക്കാറുണ്ട് അല്ലേ? അപ്പം നിങ്ങൾ സൈക്കോളജി പെഡഗോജി പാർട്ട് പഠിക്കുമ്പോൾ സബ്ജക്റ്റിൻ്റെ ഭാഗത്ത് നിന്ന് എത്ര മാർക്കിനാണ്? 30 മാർക്കിന് പെഡഗോജി വരുന്നുണ്ട് അല്ലേ? ഇപ്പൊ ഞാനിത് ഫിസിക്കൽ സയൻസിൻ്റെയാണ് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. എന്താണ് പെഡഗോജി പാർട്ടിൽ നിന്ന് സബ്ജക്റ്റിൽ എത്ര മാർക്കിന് ചോദിക്കുന്നുണ്ട്? 30 മാർക്കിന്. ഇപ്പൊ ടോട്ടൽ എത്ര മാർക്കായെന്ന് നിങ്ങൾ കൂട്ടിയിട്ടുണ്ടോ? സൈക്കോളജി പെഡഗോജി പാർട്ട് ആദ്യം നമ്മൾ പറഞ്ഞു 40 മാർക്ക്. ഇപ്പൊ സബ്ജക്റ്റിൻ്റെ ഭാഗത്ത് നിന്ന് 30 മാർക്ക്, ഇപ്പൊ തന്നെയായി 70 മാർക്കിന് അല്ലേ? 70 മാർക്കിനായില്ലേ? അപ്പൊ ഇപ്പോൾ ഈ സബ്ജക്റ്റിന്റെ ഭാഗത്ത് നിന്ന് എത്ര മാർക്കിന് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ സാധിക്കും? നന്നായിട്ട് പഠിച്ചാൽ 27 മാർക്കിനും സ്കോർ ചെയ്യാം അല്ലേ? അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞു ഈ 40 മാർക്കിൽ 35 മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാമെന്ന് പറഞ്ഞു അല്ലേ? 35, 36 മാർക്ക് സ്കോർ ചെയ്യാമെന്ന് പറഞ്ഞു അല്ലേ? അപ്പൊ ഈ പെഡഗോജി പാർട്ടിൽ നിന്ന് സബ്ജക്റ്റിന്റെ ഭാഗത്ത് നിന്ന് 27 മാർക്ക് നിങ്ങൾ സ്കോർ ചെയ്യുന്നു എന്നിരിക്കട്ടെ, എത്രയായി? എത്രയായി? എത്രയായി?
62 മാർക്കിനായി അല്ലേ? അപ്പൊ നമുക്ക് ഇവിടെ 62 മാർക്കായി അല്ലേ? സൈക്കോളജി പെഡഗോജി പാർട്ടിൽ നിന്ന് തന്നെ നമുക്ക് 62 മാർക്കായി. അപ്പോൾ ജനറലുകാർക്ക് എത്ര മാർക്കാണ് വേണ്ടത്? 90 മാർക്കാണ് അല്ലേ? 90 മാർക്ക് വേണം. എന്നാൽ ബാക്കിയുള്ളവർക്ക് എന്താണ്? OBC reservation കാറ്റഗറിക്കാർക്ക് 80 മാർക്ക് മതി അല്ലേ? പോരെ? അപ്പോൾ ബാക്കി നിങ്ങൾക്ക് എന്തായാലും സ്കോർ ചെയ്യാൻ സാധിക്കും അല്ലേ? ലാംഗ്വേജിൻ്റെ ഭാഗത്ത് നിന്ന് എന്തായാലും ഒരു 25-26 മാർക്ക് ഉറപ്പാണ്. കിട്ടത്തില്ലേ നിങ്ങൾക്ക്? കിട്ടും, ഉറപ്പാണ്. പിന്നെ ബാക്കി എത്ര മാർക്ക് വേണം നിങ്ങളുടെ സബ്ജക്റ്റിൻ്റെ ഭാഗത്തുനിന്ന്? സബ്ജക്റ്റ് ഒന്നും അറിഞ്ഞൂടെങ്കിൽ പോലും 90 മാർക്കിലേക്ക് എത്താൻ വളരെ ഈസിയാണ്. ഉറപ്പായിട്ടും നിങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കി സിലബസിനെ അറിഞ്ഞ് തന്നെ പഠിക്കുക. നിങ്ങൾക്ക് സബ്ജക്റ്റ് പാടാണെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾ ഈ സൈക്കോളജി പെഡഗോജി പാർട്ട് നന്നായിട്ട് പഠിക്കൂ, തീർച്ചയായിട്ടും ക്രാക്ക് ചെയ്യാൻ സാധിക്കും. ഇത് ഉറപ്പാണ്. കോമ്പറ്റീറ്റീവ് ക്രാക്കറിൻ്റെ ഉറപ്പാണിത്. നിങ്ങൾക്ക് KTET നേടിയെടുക്കാൻ സാധിക്കും. നോക്കൂ, നമ്മളൊരു പുതിയൊരു ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇനിയും അമാന്തിച്ച് നിൽക്കേണ്ടതില്ല. നിങ്ങൾ എന്ത് ചെയ്യുക? അടുത്തൊരു നോട്ടിഫിക്കേഷന് വേണ്ടിയിട്ടൊന്നും കാത്തു നിൽക്കണ്ട, തീർച്ചയായിട്ടും ജോയിൻ ചെയ്ത് പഠിക്കുക. അപ്പം നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസുമായി വീണ്ടും കാണാം. Thank.